Kerala literature ഫെസ്റ്റിവലിൽ ഇന്നലെ മുഖ്യമന്ത്രി pinarayi vijayan എ വേദിയിലിരുത്തിക്കൊണ്ട് തന്നെ MT Vasudevan Nair നടത്തിയ പ്രസംഗം വലിയ അർത്ഥത്തിൽ ചർച്ചയായിരിക്കുകയാണ്. ഇപ്പം ഇത് പ്രസംഗം ആരെക്കുറിച്ചാണ് എന്നുള്ളതാണ് വലിയ തരത്തിലുള്ള ചർച്ച. സുധീർ സാറ് ഇന്നലെ വൈകുന്നേരം ഇവിടെ KLFിന്റെ തന്നെ വേദിയിൽ MTയുമായിട്ട് ഏകദേശം മുക്കാൽ മണിക്കൂറിലധികം അല്ലേ, ഒരു മണിക്കൂറോളം സമയം കൃത്യമായി ഒരു കോൺവെർസേഷൻ ഉണ്ടായിരുന്നു. ആ സംഭാഷണത്തിനകത്ത് MT എല്ലാ കാര്യങ്ങൾക്കും വളരെ കൃത്യമായി ഉത്തരം പറയുന്നുണ്ട്. സുധീർ സാറ് എങ്ങനെയാണ് രാവിലത്തെ പ്രസംഗത്തെ കാണുന്നത്?
രാവിലത്തെ പ്രസംഗം എന്നെ സംബന്ധിച്ചിടത്തോളം അസാധാരണമൊന്നും ആയിരുന്നില്ല. കാരണം ഞാൻ തലേ ദിവസം MT ഇന്നലത്തെ സംഭാഷണത്തിന് വേണ്ടിയിട്ട് ഒന്ന് സംസാരിക്കാൻ വേണ്ടി ഞാൻ MTയുടെ വീട്ടിൽ പോയിരുന്നു. ഞങ്ങൾ പലപ്പോഴും ഇങ്ങനെ ഇത്തരം കാര്യങ്ങൾ സംഭവം. അപ്പോൾ പൊതുവിൽ ഇതിനെക്കുറിച്ചൊന്നും അല്ലാതെ മൊത്തത്തിലുള്ള ഒരു സാമൂഹ്യ സാഹചര്യങ്ങളെക്കുറിച്ച് ഞങ്ങളിങ്ങനെ പറയും, അത് വഷളാണെന്നൊക്കെ ഞാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ ചിലതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, ഞാൻ നാളത്തെ ഉദ്ഘാടന പ്രസംഗത്തിൽ ഒരു ടെക്സ്റ്റ് വായിക്കുന്നുണ്ട്, എനിക്ക് പറയാനുള്ളതിൽ പറയേണ്ട സമയമായി എന്നെന്നോട് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നലത്തെ ആ പ്രസംഗം എന്നെ പെട്ടെന്ന് ഞെട്ടിച്ചില്ല. പക്ഷേ ഇത്രയും അതൊരു കനപ്പെട്ട രാഷ്ട്രീയ ഒരു സ്റ്റേറ്റ്മെന്റ് ആവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതുമില്ല. കാരണം MT അങ്ങനെ അധികം പറയാറില്ല. ഇതിൽ പറഞ്ഞ പല കാര്യങ്ങളും അദ്ദേഹത്തിന്റെ മുൻകാല ലേഖനങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അധികാരവും മനുഷ്യരും അധികാരവും ജനങ്ങളും തമ്മിൽ എങ്ങനെയാണ് ബന്ധപ്പെടേണ്ടതിനെ കുറിച്ചൊക്കെ മുമ്പൊക്കെ EMSനെ കുറിച്ചൊക്കെ എഴുതിയ ലേഖനത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ ലേഖനത്തെക്കുറിച്ച് പലരും ഇത് അദ്ദേഹം എഴുതിയതാണെന്ന് വരെ വൈകുന്നേരം സംശയിക്കുന്നത് ഞാൻ കണ്ട് ഞെട്ടിപ്പോയി. MTയെ പോലൊരു മനുഷ്യനോട് അങ്ങനെ ചോദിക്കുന്നതും ചില കഴിഞ്ഞു പത്രപ്രവർത്തകർ, അത് വളരെ വളരെ അസാധാരണ. അപ്പം ഞാൻ ഇന്നലെ പ്രസംഗം കഴിഞ്ഞ് വൈകുന്നേരത്തെ എൻ്റെ സെഷന് വേണ്ടി വന്നപ്പോൾ ഞങ്ങൾ വെറുതെ ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു. അപ്പോൾ അതിനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചു, അത് വിമർശനമായിട്ട് തോന്നിയോ എന്ന് ചോദിച്ചു. ഞാൻ എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെയല്ല തോന്നിയതൊരു അപ്പം എന്നോട് പറഞ്ഞു അതാണ് ഞാൻ ഉദ്ദേശിച്ചും, ഞാൻ ആരെയും വിമർശിക്കുകയായിരുന്നില്ല, ഞാൻ യാഥാർത്ഥ്യം പറയുകയായിരുന്നു. അത് പറയേണ്ട കാലമായി, ആ യാഥാർത്ഥ്യം പറയേണ്ട കാലമായി എന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അതിന് വിമർശനമായിട്ട് ആരും എടുക്കേണ്ടതില്ല. പിന്നെ അതിനോട് ചേർന്ന് നിൽക്കുന്നത് ആർക്കെങ്കിലും അത് ഒരു ആത്മപരിശോധനയ്ക്കുള്ളൊരു വഴിയായെങ്കിൽ അതിലെനിക്ക് സന്തോഷമേ ഉള്ളൂ എന്നാണ് അദ്ദേഹം കൃത്യമായിട്ടും പറഞ്ഞത്. അത് ഒരു പ്രത്യേക വ്യക്തിയെ ഉദ്ദേശിച്ച് പറഞ്ഞു എന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷെ സമാനമായ വ്യക്തികൾ ധാരാളമുള്ളൊരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് കൊണ്ട് പലരും എൻ്റെ അല്ല മറ്റവരല്ല എന്ന് മാറ്റി പറയുന്നൊരു സ്വഭാവത്തിലേക്കാണ് ഇന്നിപ്പോൾ അത് കാണുന്നത്. എല്ലാവർക്കും അത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അവർക്കെല്ലാം തന്നെ ആത്മപരിശോധനയ്ക്കുള്ള വഴിയൊഴുക്കുകയാണ്. എന്നെ ഏറ്റവും സന്തോഷിപ്പിക്കുന്നത് MTയെ പോലെ ഒരാൾ പറഞ്ഞു എന്നാണ്. മറ്റൊരാൾ പറഞ്ഞാലും കേരളത്തിൻ്റെ സമൂഹം ഈ രീതിയിൽ അത് ഗൗരവമായി ചർച്ചയ്ക്കെടുക്കുമായിരുന്നില്ല. അവരെയൊക്കെ വേറെ ഏതെങ്കിലും രീതിയിൽ കോർണർ ചെയ്യാനാണ് ശ്രമിക്കുക. MTയുടെ കാര്യത്തിൽ അത് സാധ്യമല്ല എന്നുള്ളത് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. MT പറഞ്ഞത് ഈ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ സന്ദേശമാണ് MT പറഞ്ഞതിൽ. എന്നെപ്പോലെ എഴുത്തിലെയും വായനയുടെയും രാഷ്ട്രീയ സാമൂഹിക മാറ്റങ്ങളെയും നോക്കിക്കാണുന്ന ഒരാളെന്നുള്ള ഒരു പൗരൻ എന്ന നിലയിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്ന ഒരു നിമിഷം കൂടിയാണ്.
ഒരൊറ്റ ചോദ്യം കൂടെ. ഇതിനു മുൻപും MT not നിരോധനം, മുത്തങ്ങ വെടിവെപ്പ്, ഇങ്ങനെ വളരെ പിൻ പോയിന്റായ സമയത്ത് മാത്രമേ രാഷ്ട്രീയമാണെങ്കിലും അത് പറയാറുള്ളൂ. അത് പറയുന്നതിന് അത്രമാത്രം ശക്തിയും ഉണ്ടാകാറുണ്ട്. അത്രമാത്രം സാമൂഹ്യാവസ്ഥയെ നോക്കിക്കാണുന്ന ഒരു എഴുത്തുകാരൻ എന്നുള്ള രൂപത്തിലല്ലേ അത്തരം പ്രതികരണങ്ങൾ അത്തരം കൃത്യ സമയത്ത് കൃത്യ സ്ഥലത്ത് നടത്തുന്നത്?
തീർച്ചയായിട്ടും MTയെ സംബന്ധിച്ചിടത്തോളം അത് വളരെ പ്രധാനമാണ്. MT ഒരു വാക്കോ ഒരു ചലനമോ ആലോചിക്കാതെയോ ആധികാരികമായി ആലോചിക്കാതെയോ ചെയ്യുന്ന ഒരു മനുഷ്യനില്ല. അതുകൊണ്ട് അതിലെ ഒരു വാക്കും അതിലെ സമയവും തിരഞ്ഞെടുത്തത് വേദിയും ഒക്കെ വളരെ പ്രധാനമാണെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സവിശേഷതയും. അതുകൊണ്ടാണിത് കേരളം ഏറ്റെടുത്ത് ചർച്ച ചെയ്യുന്നതും. അദ്ദേഹത്തിൻ്റെ ഒരു വാക്ക് പോലും ആർക്കും സംശയിക്കാനൊക്കില്ല. അദ്ദേഹം വെറും വാക്ക് പറയാത്ത, സാധാരണ സംഭാഷണങ്ങൾ പോലും വെറും വാക്ക് പറയാത്ത ആളാണെന്ന് വ്യക്തമായി ബോധ്യമുള്ള ആളാണ്. എനിക്ക് അത്ര കാലത്തെ അടുപ്പ ബന്ധത്തിൽ നിന്ന് എനിക്ക് പറയാൻ പറ്റും. അദ്ദേഹം പറഞ്ഞ ഓരോ വാക്കും അദ്ദേഹത്തിന്റെ മനസ്സിലെ ആദിയാണ്. അത് വളരെ ദിവസങ്ങളായി അല്ലെങ്കിൽ മാസങ്ങളായി അദ്ദേഹം മനസ്സിൽ കൊണ്ടു നടക്കുകയും അതിനെ രൂപപ്പെടുത്തി കൃത്യമായി ആരെയെങ്കിലും വ്യക്തിപരമായി എടുത്തു പറയണമെന്നുള്ള ആഗ്രഹം അദ്ദേഹം ഒരു കാര്യത്തിലും അങ്ങനെ ചെയ്യാറില്ല. ആശയങ്ങളോട് അല്ലെങ്കിൽ പ്രശ്നങ്ങളോടാണ് അദ്ദേഹം അഡ്രസ്സ് ചെയ്യുന്നത്. ആ പ്രശ്നങ്ങൾ ആരാണ് ഉണ്ടാക്കിയതെന്നുള്ളവർ അത് ആലോചിക്കട്ടെ എന്നുള്ള നിലപാടാണ് അദ്ദേഹം. ഇന്നലത്തെ നിലപാടിലും അദ്ദേഹം അത് തന്നെയാണ് എഴുതിയിട്ടുള്ളതെന്നാണ് ഞാൻ കരുതുന്നത്.
വൈകുന്നേരത്തെ സെഷനിലും AKGയുടെ പേര് എടുത്തു പറയുകയുണ്ടായി.
AKജിയുടെ പേര് ഞാൻ പൊതുപ്രവർത്തകർ അല്ലെങ്കിൽ ആ കാലഘട്ടത്തിൽ വലിയ കാലഘട്ടത്തിലേക്ക് കടന്നുപോയ ഒരു മനുഷ്യൻ നിലയിൽ അത്തരം പല മനുഷ്യരെയും കണ്ടിരുന്നല്ലോ എന്നൊക്കെ പറയാം. അതിന് മുമ്പേ കുറച്ച് സമയം സംസാരിച്ചപ്പോഴേ എന്നോട് അച്യുതമേനോൻ്റെയൊക്കെ ഒരു അനുഭവം പറഞ്ഞിരുന്നു. അപ്പോൾ അത് വ്യക്തിപരമായിട്ട് അദ്ദേഹത്തിന് പുതിയ കാലഘട്ടത്തിലെ രാഷ്ട്രീയ പ്രവർത്തകരോടുള്ള ഒരു വിമർശനമായിട്ട് വേണം അതിനെ കാണാൻ. അതുകൊണ്ടാണ് അദ്ദേഹം AKGയുടെ കാര്യം പ്രത്യേകമായിട്ട് എടുത്തു പറഞ്ഞതെന്ന് തന്നെ ഞാൻ കരുതുന്നത്.
എഴുതാത്ത കഥകളെക്കുറിച്ച്, ഒപ്പം തന്നെ മൗനത്തെക്കുറിച്ച്, ചിരിയെക്കുറിച്ച്, ഒടുവിൽ മരണത്തെക്കുറിച്ച് വരെ വളരെ കൃത്യമായാണ് സംസാരിച്ചത്. ഇന്നലത്തെ സംസാരം എനിക്ക് തോന്നുന്നു ഇതുവരെ നമ്മൾ MTയെ ഇതുവരെ നമ്മൾ കാണാത്തൊരു രൂപത്തിൽ ഇനി ചോദ്യങ്ങളുണ്ടോ എന്നുള്ളതായിരുന്നു വൈകുന്നേരത്തെ സെഷനിലെ ഒരു അനുഭവം. എന്ത് തോന്നുന്നു?
എനിക്കും വലിയ സന്തോഷമായി. കാരണം MT പലപ്പോഴായി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചില അഭിമുഖങ്ങളിൽ MT പങ്കെടുക്കുകയും MT ഒന്നും പറയാതിരിക്കുകയും ചെയ്തു. ഞാൻ ഇന്നലെ ചോദിച്ചിരുന്നു, നമ്മുടെ സെഷൻ വെറും മൗന പ്രാർത്ഥനയായി പോവുമോ? ഇല്ല, ഞാൻ ചിലതൊക്കെ പറയും, എനിക്ക് പറയാനുണ്ട് എന്ന് വളരെ സാത്മാർത്ഥ പറയും. അദ്ദേഹത്തിന് വാക്കുകൾ പുറത്തു വരുന്നതിൽ ചെറിയ ശബ്ദത്തിന്റെ മൈക്കുമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇന്നലെ വളരെ സന്തോഷമായി, എനിക്ക് വളരെ സന്തോഷമായൊരു ദിവസമാണ് MT. ഇന്നലത്തെ ദിവസം MT കേരളത്തിൽ നൽകിയ സമ്മാനമാണ് അത്. ഉച്ചക്കത്തെ പ്രസംഗമായാലും വൈകുന്നേരത്തെ സെഷനായാലും MT മനസ്സ് തുറക്കുകയായിരുന്നു. അത് വലിയൊരു ആഹ്ലാദമായിട്ട് തന്നെ ഞാൻ കാണുന്നത്.
ഇത് വിവാദമായത് MTയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
വിവാദമായത് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം അത് ഒഴുകും ഞാൻ പറയാം, ഒരു കാര്യത്തിലും അദ്ദേഹം പറഞ്ഞത് തിരിച്ചു പറയുകയോ മാറ്റി പറയുകയോ, കാരണം അത്ര കൃത്യമായ ടെക്സ്റ്റാണത്. അദ്ദേഹം അങ്ങനെ ഒന്നും ചെയ്യില്ല, അദ്ദേഹം ചെയ്തിട്ടുമില്ല. അത്തരം വിവാദമായി എന്നുള്ളതൊന്നും അദ്ദേഹത്തെ അലട്ടാറുമില്ല, അദ്ദേഹം അത് ശ്രദ്ധിക്കൂല. അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നുള്ള കാര്യം എനിക്കറിയാം.
Okay, thank you sir, thank you.